എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് അഗസ്തിപ്പൂവും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് അഗസ്തിപ്പൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അഗസ്തിപ്പൂ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇതിനകത്ത് ചെറിയൊരു നാരുണ്ട്, അതെടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ റെസിപ്പി തന്നെ നമുക്ക് മുരിങ്ങയിലയുടെ പൂ വെച്ചിട്ടോ മുരിങ്ങയില വെച്ചിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ ആ ഒരു നാരൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു വലിയ സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്കിത് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങയിലയോ മുരിങ്ങയുടെ പൂവോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതായത് ഇതിനൊരു ചെറിയ കയ്പുണ്ട്, അത് മാറി വരാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇതിനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതിനെ മൂടി മാറ്റി കൊടുക്കാം. ആ സവോളയും നമ്മൾ അരിഞ്ഞ് ചേർത്ത ആ അഗസ്തിപ്പൂവും ഇതെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നോൺ സ്റ്റിക്ക് പാനല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിന്ന് നടുക്ക് കുറച്ച് സ്പേസ് ആക്കിയിട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പൊടികളും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് മുട്ട ആഡ് ചെയ്യാം. ഞാനിവിടെ 3 മുട്ടയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നമുക്ക് മുട്ടയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ഇതൊക്കെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ അവസാനം ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റുന്ന സമയത്താണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഏകദേശം 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇത്രയുള്ള നല്ല സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അഗസ്തിപ്പൂ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.